ഭഗവാന്റെ തുടർന്നുള്ള ലീലകൾ നമുക്ക് മനസ്സിലാക്കാം. കംസൻ തന്റെ വിശ്വസ്തനായിട്ടുള്ള അക്രൂരനെ വൃന്ദാവനത്തിലേക്ക് വിടുകയാണ്. ആ ഭാഗമാണ് നമ്മളിന്ന് കേൾക്കാൻ പോകുന്നത്. എന്തിനാണ് വൃന്ദാവനത്തിലേക്ക് അക്രൂരനെ വിടുന്നത്? കൃഷ്ണനെ മധുരയിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ. അതിന്റെ പിറകിലൊരു ദുരുദ്ദേശമുണ്ട്. എന്താണ്? കൃഷ്ണനെ വധിക്കുക എന്നാണ്. അതിന് കാരണം എന്താ പറയാം. ഒരു ദിവസം നാരദ മഹർഷി കംസനെ സന്ദർശിക്കാനായിട്ട് മധുരയിൽ വരികയാണ്. ആ അവസരത്തിൽ അദ്ദേഹം എല്ലാ രഹസ്യങ്ങളും കംസന് പറഞ്ഞു കൊടുക്കുകയാണ്. ദേവകിയുടെയും വസുദേവരുടെയും പുത്രനാണ് ശ്രീകൃഷ്ണൻ എന്നും യശോദയുടെയും നന്ദഗോപരുടെയും പുത്രനായിട്ട് വൃന്ദാവനത്തിൽ വസിക്കുകയാണെന്നും എല്ലാ രഹസ്യങ്ങളും നാരദ മഹർഷി കംസന് പറഞ്ഞു കൊടുക്കുകയാണ്. ശ്രീകൃഷ്ണൻ എന്ന പേരിലാണ് ഗോകുലത്തില് വളരുന്നത് ഭഗവാൻ. അതെല്ലാം പറഞ്ഞു കൊടുത്തു. വസുദേവർക്ക് രോഹിണിയിൽ ജനിച്ച പുത്രനാണ് ബലരാമൻ. ആ യാഥാർത്ഥ്യവും പറഞ്ഞു കൊടുക്കുകയാണ് കംസൻ. അതുപോലെ കംസൻ വൃന്ദാവനത്തിലേക്ക് അയച്ച കംസന്റെ എല്ലാ ഭൃത്യന്മാരെയും വധിച്ചത് വസുദേവരുടെ പുത്രനായിട്ടുള്ള കൃഷ്ണൻ തന്നെയാണ്. അതുപോലെ രോഹിണി പുത്രനായ രാമനും ചേർന്നാണ് നിന്റെ ഭൃത്യന്മാരെ എല്ലാം വധിച്ചത്. ഇത് കേട്ടപ്പോ കംസന് വളരെ ക്രോധമുണ്ടായി. വളരെ കുപിതനായിട്ട് കംസൻ ഉടൻ തന്നെ വസുദേവരെയും ദേവകിയെയും വധിക്കാനായിട്ട് വാളോങ്ങുകയാണ്. എന്നാൽ നാരദ മഹർഷി സമാധാനിപ്പിച്ചു, അനുനയിപ്പിച്ച് ആ പ്രവൃത്തിയിൽ നിന്നും കംസനെ തടഞ്ഞു. എന്നാൽ കംസൻ വെറുതെ ഇരുന്നില്ല. കംസൻ ചങ്ങല കൊണ്ട് ബന്ധിക്കുകയാണ് വസുദേവരെയും ദേവകിയെയും. അങ്ങനെ കാരാഗ്രഹത്തിൽ അടക്കുകയാണ്. അനന്തരം കംസന്റെ മറ്റൊരു ഭൃത്യനുണ്ട്, വിശ്വസ്തനായ ഭൃത്യൻ, കേശി എന്നാണ് അവന്റെ പേര്. ആ കേശി എന്ന അസുരനെ വിളിച്ച് ഭഗവാൻ പറഞ്ഞു, വൃന്ദാവനത്തിലേക്ക് പോ, അവിടെ കൃഷ്ണനുണ്ട്, അവനെ എത്രയും പെട്ടെന്ന് വധിക്കണം. അതിനായിട്ട് നിയോഗിക്കുകയാണ് ഈ കേശിയെ. അങ്ങനെ കേശിയെ നിയോഗിച്ചതിന് ശേഷം വെറുതെ ഇരുന്നില്ല. എന്തെങ്കിലും കാരണവശാല് കേശി ഭഗവാനെ വധിക്കുന്നതിൽ പരാജയപ്പെടുകയാണെങ്കിൽ അടുത്ത വഴികൾ കംസൻ കാണുകയാണ്. അതിനായിട്ട് മുഷ്ടികൻ, ചാണൂരൻ, ശലൻ, തോശലകൻ, അങ്ങനെ ഒരുപാട് ശക്തരായ മല്ലന്മാരുണ്ട്. അവരെയെല്ലാം ഏർപ്പെടുത്തുകയാണ്. ഭഗവാനുമായിട്ടൊരു മൽപ്പിടുത്തം നടത്തി അങ്ങനെ അതിനൊടുവിൽ കൃഷ്ണനെ വധിക്കാം എന്ന് കംസൻ കരുതുകയാണ്. ഒരുപക്ഷെ കേശിക്ക് വധിക്കാൻ സാധിച്ചില്ലെങ്കിൽ, കേശി പരാജയപ്പെടുകയാണെങ്കിൽ തുടർന്നും കാര്യങ്ങൾ നടപ്പിലാക്കുന്നുണ്ട് കംസൻ. ആനക്കാരെ വിളിച്ചു വരുത്താണ്. ആനപ്പാപ്പാമാരോട് പറഞ്ഞു, ഏറ്റവും ശക്തനായ ഒരു ആനയുണ്ട്. 1000 ആനകളുടെ ബലമുള്ള ഒരു ആനയാണ് കുവലയാപീഠം എന്ന ആന. ഒരു മതയാനയാണ്. ആ ആനയെ നിങ്ങൾ പരിശീലിപ്പിച്ച് ഇളക്കി വിടണം കൃഷ്ണനെ വധിക്കാനായിട്ടെന്ന് പറഞ്ഞു. ഒരുപക്ഷെ ഈ മല്ലന്മാർക്ക് സാധിച്ചില്ലെങ്കിൽ ആ വഴിക്ക് നോക്കാമെന്ന് കംസൻ കരുതുകയാണ്. വരാൻ പോകുന്ന ചതുർദശി ദിവസം ഭഗവാൻ ശിവന്റെ പ്രീതിക്കായിട്ടൊരു ധനുർയാഗം നടത്താം കംസൻ വിചാരിക്കുകയാണ്. ആ ധനുർയാഗത്തിന് ക്ഷണിച്ചു വരുത്തുക നന്ദഗോപരെയും ഗോപന്മാരെയെല്ലാം. ആ രീതിയിൽ കൃഷ്ണനെയും ഇവിടേക്ക് എത്തിക്കുക. അങ്ങനെ ഒരു മല്ലയുദ്ധത്തിന് തയ്യാറാകുക, കാണികളെല്ലാം നിരത്തി അവരുടെ സാന്നിധ്യത്തിൽ കൃഷ്ണനെ വധിക്കുക. അതും സാധിച്ചില്ലെങ്കിലോ, അല്ലെങ്കിൽ അതിനു മുൻപായിട്ട് എന്ത് ചെയ്യുക, ഈ കുവലയാപീഠമെന്ന ആനയെ വെച്ച് വധിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ രീതിയിലും ശ്രമങ്ങൾ നടത്തുക. ഏതെങ്കിലും ഒരു രീതിയിൽ നമ്മൾ വിജയിക്കുക. അങ്ങനെ കൃഷ്ണനെ വധിക്കാൻ സാധിക്കുമെന്ന് കംസന്റെ ഒരു വ്യാമോഹം. അങ്ങനെ പല ഗൂഢമായ നീക്കങ്ങളും കംസൻ ചെയ്തു. എന്നിട്ടോ യാദവ ശ്രേഷ്ഠനായിട്ടുള്ള അക്രൂരനെ വിളിപ്പിക്കുകയാണ് തന്റെ വസതിയിലേക്ക്. ചില നിർദ്ദേശങ്ങളൊക്കെ നൽകുകയാണ് അക്രൂരന്. ഒട്ടും താമസിയാതെ വേഗം ഒരു രഥത്തിൽ കയറുക, എന്നിട്ട് നന്ദഗോപരുടെ വീട്ടിലേക്ക് പോവുക, ഗോകുലത്തിലേക്ക്, വൃന്ദാവനത്തിലേക്ക് പോവുക. വസുദേവരുടെ പുത്രന്മാരായിട്ടുള്ള ശ്രീകൃഷ്ണനെയും ബലരാമനെയും മധുരയിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക. ഇതാണ് കംസന്റെ ആജ്ഞ, അക്രൂരർക്ക് കംസൻ കൊടുത്ത നിർദ്ദേശം. കൂടെ നന്ദഗോപരെയും കൊണ്ടുവരണം. ഇപ്പോ വരുന്ന സമയത്ത് തനിക്ക് കാഴ്ചവെക്കാനായിട്ട് ദ്രവ്യങ്ങളെല്ലാം കൊണ്ടുവരണം. അതുപോലെ മാസപ്പടിയായിട്ട് പലതും തരാറുണ്ട്, പല ദ്രവ്യങ്ങൾ, ധനവും പണവും എല്ലാം തരാറുണ്ട്. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൊണ്ടുവരണം. അതിനും ആജ്ഞ കൊടുക്കുകയാണ്. ഇനി പറയുകയാണ് അക്രൂരരോട്, എന്തിനാ കൊണ്ടുവരുന്ന ഈ കൃഷ്ണനെയും രാമനെയും അറിയാമോ? മധുരയിൽ അവരെത്തിക്കഴിഞ്ഞാ കുവലയാപീഠമെന്ന മതയാനയെ കൊണ്ട് അവരെ കൊല്ലിക്കും. അതിനും എന്തെങ്കിലും കാര്യം കൊണ്ട് സാധിച്ചില്ലെങ്കിൽ മുഷ്ടികൻ, ചാണൂരൻ തുടങ്ങിയ അസുരന്മാര്, അവര് നല്ല ശക്തരായ മല്ലന്മാരാണ്, ആസുരിക സ്വഭാവമുള്ള മല്ലന്മാരാണ് അവര്. അവരെ കൊണ്ട് കൃഷ്ണനെയും ബലരാമനെയും വകവരുത്തിക്കും. ഇങ്ങനെയുള്ള തന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ച്, ഗൂഢതാൽപര്യങ്ങളെക്കുറിച്ച്, വ്യാമോഹങ്ങളെക്കുറിച്ച് അക്രൂരനോട് കംസൻ പറയുകയാണ്. അക്രൂരന് മനസ്സിൽ സന്തോഷം ഉണ്ടാവുന്നു. കാരണം അക്രൂരൻ വിചാരിക്കുകയാണ്, ആ കൃഷ്ണനെയും ബലരാമനെയും വൃന്ദാവനത്തിൽ പോയി എനിക്ക് ദർശിക്കാമല്ലോ, അവരെ നമസ്കരിക്കാമല്ലോ, അവരെ തൊഴാമല്ലോ എന്നുള്ള ആനന്ദമാണ് അക്രൂരരുടെ മനസ്സിലുണ്ടാവുന്നത്. അക്രൂരർ കൃഷ്ണന്റെ വലിയൊരു ഭക്തനായിരുന്നു.
അക്രൂരനെ സംബന്ധിച്ച് ഇത് വളരെ സന്തോഷകരമാണ്. ഈ ഒരു ദൗത്യം ഞാൻ നിർവിഘ്നം നടത്തിക്കൊള്ളാന്ന് കംസനോട് അക്രൂരൻ പറയാണ്. അക്രൂരന് നല്ല വിശ്വാസമുണ്ട്, ഭഗവാനൊന്നും സംഭവിക്കുകയില്ല, മറിച്ചോ കംസൻ ഭഗവാന്റെ കൈയാൽ വധിക്കപ്പെടും. കുവലയാപീഡമെന്ന ആനയായിക്കോട്ടെ, എത്ര മല്ലന്മാര് വന്നോട്ടെ, എത്ര അസുരന്മാര് വന്നോട്ടെ, ഇതൊക്കെയാണെങ്കിലും ശരി, കൃഷ്ണൻ അവരെയെല്ലാം വധിച്ച് അവതാര ലക്ഷ്യം പൂർത്തിയാക്കുമെന്ന് അക്രൂരർക്കറിയാമായിരുന്നു. അതിന് യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല. അപ്പൊ അക്രൂരന്റെ സന്തോഷം എന്താന്ന് വെച്ചാൽ വൃന്ദാവനത്തിലേക്ക് പോയിട്ട് ഭഗവാനെ നമസ്കരിക്കാമല്ലോ, ഭഗവാനെ ദർശിക്കാമല്ലോ എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് ഈ ഒരു ദൗത്യം ഏറ്റെടുക്കാൻ അക്രൂരർക്ക് വളരെ സന്തോഷമായിരുന്നു. അങ്ങനെ അക്രൂരൻ കംസന്റെ ആജ്ഞയനുസരിച്ച് വൃന്ദാവനത്തിലേക്ക് പോകാനായിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം തുടങ്ങുകയാണ്. അതിനിടയിൽ കേശി എന്ന അസുരൻ, നമ്മൾ പറഞ്ഞുവല്ലോ, കംസൻ കേശി എന്ന അസുരനെ നിയോഗിച്ചുവല്ലോ ഭഗവാനെ വധിക്കാനായിട്ട്. കേശി എന്ന അസുരൻ ഒരു കുതിരയുടെ രൂപത്തിൽ വൃന്ദാവനത്തിലേക്ക് പോവുകയാണ് ഭഗവാനെ വധിക്കാനായിട്ട്. നമ്മൾ ഇതിനോടകം കേട്ട് കഴിഞ്ഞു അല്ലേ? കംസൻ നിയോഗിച്ച ഒരുപാട് തരത്തിലുള്ള അസുരന്മാര് വൃന്ദാവനത്തിലേക്ക് എത്തിച്ചേർന്നു. ഭഗവാന്റെ കയ്യാൽ വധിക്കപ്പെട്ടവരെല്ലാം മോക്ഷം നേടിയ കഥ നമ്മൾ കേട്ട് കഴിഞ്ഞു അല്ലെ? ഒരു ഗോപസ്ത്രീയുടെ രൂപത്തിൽ ഒരു അസുരസ്ത്രീ വന്നു. അതിനുശേഷം ഒരു വണ്ടിയുടെ രൂപത്തിൽ, കൊടുങ്കാറ്റിന്റെ രൂപത്തിൽ വന്നു അസുരൻ, കൊക്കിന്റെ രൂപത്തിൽ വന്നു, പശുവിന്റെ രൂപത്തിൽ വന്നു, പാമ്പിന്റെ രൂപത്തിൽ വന്നു, കാളയുടെ രൂപത്തിൽ വന്നു, കഴുതയുടെ രൂപത്തിൽ വന്നു. ഇപ്പൊ ഇതാ കുതിരയുടെ രൂപത്തിലൊരു അസുരൻ വരികയാണ്, കേശി എന്ന അസുരൻ. ഭയങ്കരമായ ശബ്ദം പുറപ്പെടുവിച്ചവൻ ഭൂമി വിറയ്ക്കുമാറ് അലറി കുതിച്ചു ചാടി ഭൂമിയെ ഇളക്കി. കുളമ്പടിയാല് പൊടിപടലം ഉയർന്നു. വൃന്ദാവനത്തിൽ എല്ലാവരും ഭയചകിതരായി. എന്താണ് സംഭവിക്കുന്നതെന്ന് ഗോകുലവാസികൾക്ക് മനസ്സിലാകുന്നില്ല. ഭൂമി കുലുങ്ങുന്നതാണോ, അല്ലെങ്കിൽ വീണ്ടും അന്നത്തേതുപോലൊരു കൊടുങ്കാറ്റ് വന്നതാണോ, എന്തെന്ന് മനസ്സിലാവുന്നില്ല. അങ്ങനെ എല്ലാവരും എന്താണ് സംഭവിച്ചതെന്നറിയാനായിട്ട് വീടുകളിൽ നിന്നും പുറത്തേക്ക് വന്ന് നോക്കി. എങ്ങും പൊടിപടലം, ഭൂമി വിറയ്ക്കുന്നു, അതിഘോരമായ ഒരു കുതിരയുടെ ശബ്ദവും. ഇത് കണ്ട് കൃഷ്ണൻ കാര്യം മനസ്സിലാക്കി. കംസൻ തന്നെ വധിക്കാനായിട്ട് അയച്ച കേശി എന്ന അസുരനിതാ വന്നിരിക്കുന്നു. ഈ കുതിര വേറെ ആരുമല്ല, കേശിയാണ്. എത്രയും പെട്ടെന്ന് ഇവനെ വധിച്ചിവന് മോക്ഷം കൊടുക്കേണ്ട സമയമായിരിക്കുന്നു എന്ന് ഭഗവാൻ നിശ്ചയിച്ചു.
ഭഗവാൻ കേശിയുടെ അടുത്തേക്ക് ചെന്നു. അപ്പൊ അവൻ ഭഗവാനെ കണ്ടപ്പോ വായ പൊളിക്കുകയാണ്. ഭഗവാനെ കടിക്കാൻ എന്നുള്ള രീതിയിൽ ഭഗവാന്റെ അടുത്തേക്ക് വരികയാണ്. ഭഗവാന്റെ നേർക്ക് പാഞ്ഞെത്തിയവൻ. ഭഗവാനാവട്ടെ എന്ത് ചെയ്തു? ഭഗവാൻ എപ്പോഴും ഭഗവാന്റെ മുഖം പുഞ്ചിരിച്ചുകൊണ്ട് സുന്ദരമായല്ലേ ഇരിക്കുന്നത്. ഭഗവാൻ അതുപോലെ തന്നെ പുഞ്ചിരിച്ചുകൊണ്ട് എന്ത് ചെയ്തു? ഭഗവാന്റെ ആ കൈ, ആ തൃക്കൈ ആരുടെ വായിലേക്ക്? ആ കുതിര രൂപത്തിൽ വന്ന കേശിയുടെ വായിലേക്ക് അങ്ങ് ഭഗവാൻ തന്റെ കൈ കടത്തുകയാണ്. ഭഗവാന്റെ കയ്യിൽ അവൻ കടിച്ചു. എന്താ ഉണ്ടായത്? അവന്റെ പല്ലുകൾ കൊഴിഞ്ഞു പോയി. അല്ലാതെ ഭഗവാന്റെ ആ ഉണ്ണിക്കൈകൾക്ക് ഒന്നും സംഭവിച്ചില്ല. അവന്റെ വായിലെ പല്ലുകളെല്ലാം കൊഴിഞ്ഞു പോയി. ഭഗവാൻ തന്റെ കൈ അവന്റെ ആ വായിൽ വെച്ചുകൊണ്ട് വികസിപ്പിക്കുകയാണ്. ഭഗവാന്റെ കൈ അങ്ങനെ വളർന്നു വലുതായിക്കൊണ്ടിരുന്നു. കേശിക്ക് ശ്വാസം മുട്ടി, കണ്ണുകൾ ഉരുട്ടി, കണ്ണുകളെല്ലാം തുറിച്ചു മിഴിച്ചു. അവൻ ശ്വാസം കിട്ടാതെ ചത്തു വീണു. അങ്ങനെ കേശി ഭഗവാന്റെ കൈകളാൽ വധിക്കപ്പെട്ടു. കേശിക്ക് മോക്ഷം ലഭിച്ചു. സായുജ്യ മോക്ഷമടഞ്ഞു കേശി ഭഗവത് കൃപ കൊണ്ട്. കേശി വധിക്കപ്പെട്ടത് കണ്ടപ്പോ ദേവന്മാർക്ക് ആനന്ദമായി. ആനന്ദ നൃത്തം ചെയ്തു അവര്. ഭഗവാന്റെ ശിരസിലേക്ക് വിണ്ണിൽ നിന്നും അവര് പുഷ്പവർഷം പൊഴിച്ചു. കേശിയെ വധിച്ചതുകൊണ്ടാണ് ഭഗവാന് ശ്രീകൃഷ്ണന് കേശവൻ എന്ന പേര് ലഭിച്ചത്. കേശി വധിക്കപ്പെട്ടതിന് ശേഷം ഒരു ദിവസം നാരദ മഹർഷി ഭഗവാനെ ദർശിക്കാനായിട്ട്, ശ്രീകൃഷ്ണനെ ദർശിക്കാൻ വൃന്ദാവനത്തിലേക്ക് വരികയാണ്. വന്ന് ഭഗവാനെ നമസ്കരിച്ചു. ഭഗവാൻ ഒരുപാട് സ്തുതിച്ചു. അതിനുശേഷം ഇനി അങ്ങോട്ട് ഭഗവാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഏതൊക്കെ ലീലകളാണ് ഭഗവാൻ ആടേണ്ടത് എന്ന് ഭഗവാനെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും കൃഷ്ണനോട് പറഞ്ഞു. അങ്ങനെ ഭഗവാന്റെ വരാൻ പോകുന്ന ലീലകളെക്കുറിച്ച് കൃഷ്ണനും നാരദ മഹർഷിയും ചർച്ച ചെയ്യുകയാണ്. കേശി എന്ന അസുരനും ഭഗവാന്റെ കൈകളാൽ കൊല്ലപ്പെട്ടു. അതിനുശേഷം ഒരു ദിവസം ഗോപബാലന്മാരെല്ലാവരും വൃന്ദാവനത്തില് പൈക്കളെ മേച്ചുകൊണ്ട് കാലി മേച്ചുകൊണ്ട് അങ്ങനെ വിഹരിക്കുകയാണ്. കളികളിൽ ഏർപ്പെട്ടുകൊണ്ട് പലതരത്തിലുള്ള ക്രീഡകൾ, കളികൾ, ലീലകളിൽ ഏർപ്പെട്ടുകൊണ്ട് അങ്ങനെ കൃഷ്ണ ബലരാമന്മാര് ഗോപന്മാരും ചേർന്നുകൊണ്ട് യമുനാ നദീ തീരത്തിലും വൃന്ദാവനത്തിന്റെ ഉപവനങ്ങളിൽ അങ്ങനെ പർവ്വതപ്രാന്തങ്ങളിൽ പശുക്കളെല്ലാം അങ്ങനെ മേച്ച് നടക്കുകയാണ്. അപ്പൊ അതിനിടയിൽ അവരൊരു കളി കളിക്കാനായിട്ട് തീരുമാനിക്കുകയാണ്.
കള്ളന്മാരും പാലകന്മാരും അങ്ങനെ ഒരു രീതിയിൽ കളിക്കുകയാണ്. ആടുകളായിട്ട് അഭിനയിക്കുക, അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആടുകളെ മേയ്ക്കുന്ന ആളുകളൊക്കെ ആയിട്ട് അങ്ങനെ ഒരു തരം കളി കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മയന്റെ പുത്രനായിട്ടുള്ള വ്യോമാസുരൻ എന്ന് പറയുന്ന ഒരു അസുരൻ വരികയാണ്. ഒരു ഗോപാല വേഷത്തില്, ഗോവന്റെ വേഷത്തിലാണ് വരുന്നത്. ഈ ഗോപബാലന്മാരുടെ ഇടയിൽ അങ്ങനെ ഒരു വേഷം ധരിച്ചു വന്നപ്പോ പെട്ടെന്ന് ഗോപബാലന്മാർക്ക് മനസ്സിലായില്ല. എങ്കിലും ഭഗവാനുടനെ മനസ്സിലായി ഇത് വ്യോമാസുരനാണ്. അങ്ങനെ വ്യോമാസുരനും ഈ കളിയുടെ ഭാഗമാവാണ്. അങ്ങനെ അഭിനയിച്ച് അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക, ആടുകളായി അഭിനയിച്ച്. അങ്ങനെ ഈ വ്യോമാസുരൻ കുറേ ഗോപബാലന്മാരെ തട്ടിക്കൊണ്ടുപോയി ഒരു ഗുഹയില് അടച്ചിട്ട് ആ ഗുഹയുടെ ദ്വാരം അടയ്ക്കുകയാണ്. ഗുഹയിലിട്ട് ഗുഹയുടെ ദ്വാരം അടയ്ക്കുകയാണ് ഈ വ്യോമാസുരൻ. എന്നാൽ കൃഷ്ണൻ ഈ പ്രവൃത്തി കണ്ടു. വ്യോമാസുരനാണ് ഈ ബാലനായി വന്നിരിക്കുന്നതെന്ന് കൃഷ്ണന് മനസ്സിലായല്ലോ. കൃഷ്ണന് കാര്യം മനസ്സിലായി. ഭഗവാൻ എന്ത് ചെയ്തു? ആ വ്യോമാസുരനെ പിടികൂടി. എന്താണ് നീ ചെയ്യുന്നത്? ഹേ അസുര, നിന്നെ നാം ഇപ്പോ വധിക്കുന്നതാണ്, വധിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പൊ അവൻ എന്ത് ചെയ്തു? അവൻ ആ ഗോപബാലന്റെ വേഷമെല്ലാം മാറ്റി പർവ്വത സദൃശ്യനായ ഒരു ഭീകരനായിട്ടുള്ള അസുരനായി മാറി. എന്നിട്ട് എന്താണ്, ഭഗവാനെ തിരിച്ച് പിടിക്കാൻ നോക്കുകയാണ്. ഭഗവാൻ ശക്തിയിൽ പിടിച്ചു. അവൻ പിടി വിടിയിക്കാനായിട്ട് നോക്കുന്നുണ്ട്, ഒരുപാട് ശ്രമിച്ചു, പക്ഷെ ബലം ഉണ്ടായില്ല. ഭഗവാൻ ഇരു കൈകളെ കൊണ്ടും അവനെ മുറുക്കി അങ്ങ് പിടിച്ചു, നിലത്തടിച്ചു, അവനങ്ങ് നിഗ്രഹിക്കുകയാണ് ഭഗവാൻ. അങ്ങനെ വ്യോമാസുരനും ഭഗവാൻ സായുജ്യ മോക്ഷം കൊടുക്കുകയാണ്. അങ്ങനെ ഭഗവാൻ പോയിട്ട് ആ ഗുഹയുടെ ദ്വാരമെല്ലാം തുറന്നു. ഗുഹാമുഖം തുറന്നിട്ട് ഗോപബാലന്മാരെല്ലാം പുറത്തേക്ക് കൊണ്ടുവന്ന് രക്ഷിക്കുകയാണ് ഭഗവാൻ. അങ്ങനെ ആ ഗോപബാലന്മാരെ രക്ഷിക്കുകയാണ്. ഗോപബാലന്മാർക്ക് വീണ്ടും അത്യത്ഭുതമായി ഭഗവാൻ ആ അസുരനെ വധിച്ചത്. വലിയൊരു പാറക്കല്ലുകൊണ്ട് ഗുഹാദ്വാരം മൂടിയിരുന്നു. അതെല്ലാം നിഷ്പ്രയാസം ഇളക്കി എല്ലാവരെയും രക്ഷിച്ച് രക്ഷകനായിരിക്കുകയാണ് ഭഗവാൻ. വീണ്ടും ഗോപബാലന്മാരുടെ രക്ഷകനായിരിക്കുന്നു. എല്ലാവർക്കും സന്തോഷമായി, അത്ഭുതമായി. ദേവന്മാരും ഇത് കണ്ട്, വ്യോമാസുരവധം കണ്ട് ഭഗവാനെ സ്തുതിച്ചു, ഭഗവാനെ പുഷ്പവൃഷ്ടി ചെയ്തു. അങ്ങനെ എല്ലാവരും വൈകുന്നേരമായപ്പോൾ തിരിച്ച് പതിവ് പോലെ തന്നെ തങ്ങളുടെ വീടുകളിലേക്ക് എത്തുകയാണ്. മാതാപിതാക്കളുടെ അടുത്ത് വൃന്ദാവനത്തിലുള്ള ഗൃഹങ്ങളിലേക്ക് മടങ്ങിയെത്തുകയാണ്.
ഇതോടുകൂടി ഭഗവാന്റെ വൃന്ദാവനത്തിലെ പ്രധാനപ്പെട്ട എല്ലാ ലീലകളും അവസാനിക്കുകയാണ്. ഇനി അക്രൂരൻ ഭഗവാനെ മധുരയിലേക്ക് കൊണ്ടുപോകാനായിട്ട് വരികയാണ്. അതും തുടർന്നുള്ള ഭഗവാന്റെ ലീലകൾ നമുക്ക് കേൾക്കാം.